അല്ലേ?
അതായത് പാൽ കപ്പാസിറ്റി ഒരു ദിവസം പത്തിന് മുകളിൽ ഒരു മുപ്പത് ലിറ്റർ വരെയുള്ള കറവ പശുക്കൾ.
കറവ പശുക്കളുണ്ട്. അപ്പൊ ദാ ഒരു സുന്ദരി ജേഴ്സി പശു കേട്ടോ. അത് പ്രസവിച്ച പശുവാണ്. ഇതെന്ത് കുട്ടിയാ ഭായി?
മടി കണ്ട പഞ്ചാബി പശുവിൻ്റെ കണക്കത്തെ മടിയാണ്.
അതെ അതെ, അത്യാവശ്യം നല്ല മടി കാര്യങ്ങളുണ്ട് കേട്ടോ. അതെ
ആ അതെ. കന്നിപ്പേറിൽ ഇപ്പം തന്നെ പത്ത് ലിറ്റർ പാല് എത്തിയ വള രാവിലെ.
കിട്ടുന്നുണ്ട്.
നമ്മൾ ഏത് പശുവിൻ്റെയും പാലളവ് പറയുന്നതിന് ആർക്കെങ്കിലും തർക്കം ഉണ്ടെങ്കിൽ വന്ന് നോക്കിയിട്ട് ഈ പറയുന്നതിൽ കുറവുണ്ടെങ്കിൽ ആ പശു നമ്മൾ വെറുതെ കൊടുക്കും. ലെങ്ത് നോക്കിക്കോ, എന്ത് സൈസും ലെങ്തും വരുന്നതാണ്.
നല്ല ആരോഗ്യമുള്ള പശുവാണ്. കന്നിയല്ലേ?
കന്നിപ്പേർ
കന്നിപ്പേരാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പശു കേട്ടോ. നല്ല ഹൈറ്റ് ഉണ്ട്.
നാല് നാല്
നമ്മുടെ റിയാസിന്റെ തോൾപ്പൊക്കം വരുന്നുണ്ട് കണ്ടില്ലേ?
തേർഡ് ഡെലിവറി പശുവാണ്.
മൂന്നാമത്തെ ഡെലിവറിയാണ് കേട്ടോ.
അതെ,
ഒരു ജേഴ്സി എച്ച് എഫ് ഒക്കെ ക്രോസ് വരുന്നൊരു പശു അല്ലേ?
ക്രോസ് ബ്രീഡ് പശു. ഇതും കറവയായ പശുവിന് പാല് കറവ കണ്ട് കൊണ്ടുപോകാൻ പറ്റും.
ക്രോസ് ബ്രീഡ്.
നമ്മളിവിടെ ത്രാസ് തൂക്കുന്ന ത്രാസ് എടുത്ത് വെച്ചാണ് അളന്ന് കാണിച്ചു കൊടുക്കുന്നത്.
തെക്കൻ കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ നല്ല ബ്രീഡ് പശുക്കൾ, അതായത് നല്ല പാൽശേഷിയുള്ള നല്ല എച്ച് എഫ് ജേഴ്സി പശുക്കളെയൊക്കെ, നല്ല കൃഷ്ണഗിരി പശുക്കളെയൊക്കെ നമുക്ക് മാക്സിമം കുറഞ്ഞ വിലയിൽ വാങ്ങാൻ കഴിയും നമ്മുടെ കാരുണ്യ ഡയറി ഫാമിലാണ് നമ്മൾ നിൽക്കുന്നത്. ശരിക്കും കാരുണ്യ ഡയറി ഫാമിൻ്റെ പുതിയൊരു ഫാം കൂടെ നമ്മുടെ ഭരണിക്കാവിൽ നമ്മുടെ റിയാസ് ഭായ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ എക്സാക്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ റിയാസ് ഭായ്, ശരിക്കും നമുക്ക് ഇവിടെ ഫാം സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം എന്താണ്?
മെയിനായിട്ട് ഒരു മൂന്ന് ഡിസ്ട്രിക്റ്റിന് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമായി ഭരണിക്കാവ് ബോർഡറാ,
അതായത് ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ഈ മൂന്ന് ജില്ലക്കാർക്കും പെട്ടെന്ന് ആക്സസ് ഉള്ളൊരു ഏരിയ ആണ് ശരിക്കും.
പത്തനംതിട്ട. അതെ അതെ, കോട്ടയം കൂടെ, കോട്ടയം തിരുവല്ല എളുപ്പമാണ്.
ഏഹ് കോട്ടയം വേണമെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാണ്.
അതെ,
അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് നമ്മൾ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്.
തുടങ്ങിയിരിക്കുന്നത്.
നമ്മൾ അവിടെ പഴയ സ്ഥലത്ത് ഇപ്പോഴും ഉണ്ടോ?
അവിടെ നിലവിലുണ്ട്. അവിടെ നമുക്ക് എണ്ണം അധികം നിർത്താൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ.
ഒരു പത്ത് ടു പന്ത്രണ്ട് എണ്ണം ഇപ്പം നമുക്കിവിടെ നിർത്താൻ പറ്റും.
ഇപ്പോൾ ഇവിടെ ഇച്ചിരി അത്യാവശ്യം വലിയ ഷെഡ് കാര്യങ്ങളാണ് കേട്ടോ.
ഇവിടെ നമുക്കൊരു മുപ്പത്തഞ്ച് പശു കുറേ നിർത്താം.
അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഉണ്ട്. ഇപ്പം നിലവിൽ നമുക്കിപ്പോൾ നിലവിൽ ഇവിടെ എത്ര പശുക്കൾ വന്നിട്ടുണ്ട് ഈ പ്രാവശ്യത്തെ ലോഡിൽ?
ഒരു പത്തിന് മേളിൽ വന്നിട്ടുണ്ട്.
പത്ത് പശുക്കളുണ്ടല്ലേ?
അതെ,
നമുക്കിതിൻ്റെ ഈ പ്രാവശ്യത്തെ ലോഡിന് എങ്ങനെയാണ് പ്രൈസ് റേഞ്ച് എങ്ങനെയാണ്?
സ്റ്റാർട്ടിങ് ഒരു നാൽപ്പത്തിയഞ്ച് ടു വൺ ലാക്ക് എബോ വരെ വരും.
ഒരു ലക്ഷത്തിന് മുകളിൽ വരും. അതായത് നാൽപ്പത്തയ്യായിരം മുതൽ നമുക്ക് തുടങ്ങും അല്ലേ?
അതായത് പാൽ കപ്പാസിറ്റി ഒരു ദിവസം പത്തിന് മുകളിൽ ഒരു മുപ്പത് ലിറ്റർ വരെയുള്ള കറവ പശുക്കൾ.
കറവ പശുക്കളുണ്ട്.
അതെ,
അത്യാവശ്യം നല്ല ഒരു ഹെവി പശുവാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. നല്ലൊരു എച്ച് എഫ് ക്രോസ് ബ്രീഡ് പശുവാണ്. നല്ല മടി കാര്യങ്ങളുണ്ട്. ഇത് കന്നിയല്ലേ?
കന്നിപ്പേർ
കന്നിപ്പേരാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പശു കേട്ടോ. നല്ല ഹൈറ്റ് ഉണ്ട്.
നാല് നാല്
നമ്മുടെ റിയാസിന്റെ തോൾപ്പൊക്കം വരുന്നുണ്ട് കണ്ടില്ലേ?
നാല് പല്ല് പ്രായമേ ഉള്ളൂ.
നാല് പല്ല് പ്രായമേ ഉള്ളൂ.
അതെ അതെ,
നല്ലൊരു ആരോഗ്യമുള്ളൊരു പശുവാണ്. നമുക്ക് ഇതിന്റെ പാലിന്റെ അളവ് നമുക്കൊരിക്കലും ഗ്യാരണ്ടി പറയാൻ കഴിയില്ല, കന്നി ആയതുകൊണ്ടല്ലേ.
എന്തായാലും ഇല്ല, ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. എന്നാൽ പോലും ഇതിൻ്റെ ബ്രീഡ് അനുസരിച്ച് നല്ല ഒരു ശേഷി കിട്ടും, ഉറപ്പാണ്.
നല്ല പാൽശേഷിയുള്ള പശു തന്നെയാണ്. പക്ഷെ പശു പ്രസവിച്ചൊരു പശുവാണ്. എന്ത് കുട്ടിയാ ഭായി?
ഇത് കാളക്കുട്ടിയാണ്.
കാളക്കുട്ടിയാണ്. ഇതിപ്പോ എത്ര ദിവസമായി പ്രസവിച്ചിട്ട്?
ഇന്നലെ രാവിലെ പ്രസവിച്ചു.
ഇന്നലെ രാവിലെ പ്രസവിച്ചതാണ്.
അതെ,
ശരിക്കും നമുക്ക് പ്രസവിച്ച പശുക്കൾക്ക് നമുക്ക് പാല് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ടോ?
കറവയായ പശുവിന് പാല് കറവ കണ്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മളിവിടെ ത്രാസ് തൂക്കുന്ന ത്രാസ് എടുത്ത് വെച്ചാണ് അളന്ന് കാണിച്ചു കൊടുക്കുന്നത്. അതിനകത്ത് ലൈവ് വെയിറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
നമുക്ക് കറന്ന് നോക്കി ബോധ്യപ്പെട്ട് കൊണ്ടുപോകാം
കറന്ന് നോക്കി ലിറ്ററിൽ അളന്ന് ആരെയും പറ്റിക്കാനല്ല, അവർക്ക് തന്നെ ത്രാസുണ്ട്. അതിനകത്ത് വെച്ച് എന്തോ പാലുണ്ടോ നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി.
കൊണ്ടുപോകാം. പിന്നെ ചനപ്പശുക്കളാണെങ്കിൽ നമുക്ക് കാമ്പിന് ഗ്യാരണ്ടി അല്ലേ?
കാമ്പിന് നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
അത് നമ്മൾ സ്ഥിരം പറയുന്ന കാര്യമാണ്.
അത് നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്, നമ്മുടെ വണ്ടിക്കകത്ത് തന്നെ തിരിച്ച് കൊണ്ടുപോകുന്നുണ്ട് ഈ കാമ്പിന് കംപ്ലൈൻ്റ് ഉള്ള പശുവിന്.
നമ്മളത് സ്വന്തമായിട്ട് വണ്ടിയൊക്കെ എടുത്തു കേട്ടോ. അത്യാവശ്യം ഒരു പ്രൊഫഷണലായിട്ടാണ് ഇപ്പം നിലവിൽ ഇവിടെ പശു കച്ചവടം നടക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് സാധനം കൊണ്ടുവരാൻ സ്വന്തമായിട്ട് നമ്മൾ വണ്ടി സഹിതം നമ്മൾ എടുത്തിരിക്കുകയാണ് നമ്മൾ റിയാസ് ഭായ്. അപ്പോൾ എല്ലാ ആഴ്ചയിലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ പശുക്കൾ വരുന്നുണ്ട്,
പശുക്കൾ വരും. ആ, അതിലുപരി പുതിയ ഫാം സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് നമ്മൾ ഇവിടെ നിന്ന് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കാൻ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു കൊടുക്കുന്നുണ്ട്.
ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട് നമ്മൾ. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പശുവിലേക്ക് പോകാം. അപ്പോൾ അതാ ഒരു സുന്ദരി ജേഴ്സി പശു കേട്ടോ. അത് പ്രസവിച്ച പശുവാണ്. ഇതെന്ത് കുട്ടിയാ ഭായി?
കാളക്കുട്ടി അത്.
കാളക്കുട്ടിയാണല്ലേ.
അതെ അതെ.
അത്യാവശ്യം ഒരു ഒതുങ്ങിയൊരു സൈസ്, നമുക്ക് വീട്ടുപാർട്ടിക്കൊക്കെ പറ്റും, സ്ത്രീകൾക്കൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു അത്യാവശ്യം ഒരു ഒതുങ്ങിയൊരു പശുവാണ്. നല്ല മടി കാമ്പ് കാര്യങ്ങളുണ്ട്. ദേ കണ്ടില്ലേ, മടി കണ്ടില്ലേ, ഹെവി കാമ്പാണ്. ഇതിപ്പോൾ എത്ര കിട്ടും ഭായി നമുക്ക് പാല്?
നമ്മളോട് ഒരു ദിവസം കറവ് ഇരുപത് ലിറ്റർ വരെയാണ് പറഞ്ഞു തന്നേക്കുന്നത്.
ഇരുപത് ലിറ്ററോ ജേഴ്സിയിൽ?
അതെ, നമ്മൾ അതിനകത്തെ കണക്ക് കൂട്ടി പറഞ്ഞോളൂ.
ഓക്കെ, നമ്മളത് കറന്ന് നോക്കിയത്
ഇത് ആറ് ലിറ്റർ പാല് വരെ വൈകിട്ടത്തെ കറവ് കണ്ടാ മേടിച്ച്.
ആറ് ലിറ്റർ. ഇത് പ്രസവിച്ചിട്ട് ഇപ്പോൾ എത്ര ദിവസമായി?
അതെ, പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ.
ഒരാഴ്ചയ്ക്കുള്ളിലായി. അത്യാവശ്യം നല്ല മടി കാമ്പുള്ള ഒരു പശുവാണ്. ഇരുപത് ലിറ്റർ വരെ കിട്ടുമെന്നാണ് പറയുന്നത്.
അതെ,
ശരിക്കും നമുക്ക് ഇതെങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇതൊരു എഴുപത്തിയഞ്ച്
എഴുപത്തഞ്ച് ആ റേഞ്ചാണ് നമ്മൾ ചോദിക്കുന്നത്.
ചോദിക്കുന്നത്.
ലാസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അത് നമ്മൾ കൂടുതൽ ഈ മെയിൻ്റെ മേ കറക്റ്റ് വില പറയാത്തതെന്ന് പറഞ്ഞാൽ കച്ചവടക്കാർ നമ്മളിൽ നിന്ന് ഒരു ലോഡ് വരുമ്പോൾ ഒരു അഞ്ച് ആറ് പശുവോളം കൊണ്ടുപോകുന്നുണ്ട്.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ,
അപ്പോൾ സെയിൽസിന് വേണ്ടി അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഈ വില പറഞ്ഞിട്ട് അവർ ചിലപ്പോൾ വിൽക്കുന്ന വില എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല.
അറിയില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്.
അതുകൊണ്ട് ഫിക്സഡ് വില പറയാത്ത, കറക്റ്റാ വില പറയാത്ത.
ഓക്കെ ഓക്കെ, ശരിക്കും നമുക്ക് ഇപ്രാവശ്യം വന്നതിനകത്ത് എനിക്ക് തോന്നുന്നു കൂടുതലും പ്രസവിച്ച പശുക്കളാണല്ലോ.
പ്രസവിച്ച പശുക്കളാണ്.
അതെന്നാ ചോ പ്രത്യേകം എടുത്തുകൊണ്ട് വന്നാണോ അതോ?
നമുക്ക് ഓൾറെഡി ഈ കേരളത്തിൽ ഞാൻ എൻ്റെ ഒരു വലിയ വലിപ്പം പറയുന്നില്ല, തമിഴ്നാട്ടിൽ ഫാം നടത്തുന്ന എൻ്റെ അറിവിൽ ഞാനേ ഉള്ളെന്നാ ഇവിടുന്ന് പശുക്കൾ കച്ചവടം ചെയ്യുന്ന വ്യക്തികളിൽ തമിഴ്നാട്ടിൽ ഫാം നടത്തി കൊണ്ടുവരുന്ന എൻ്റെ ഇതേ ഉള്ളൂ. എനിക്കിപ്പം ചെനപ്പശു അവിടെ എടുത്ത് നിർത്തി കറവ നോക്കി കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇവിടെ ശരിക്കും ഡിമാൻഡ് ഉണ്ടോ നമുക്ക് പ്രസവിച്ച പശുക്കൾക്കാണോ കൂടുതൽ ആൾക്കാർ?
തീർച്ചയായിട്ടും. എനിക്കിപ്പം ഞാൻ ഞാൻ ഇവിടെ വന്ന് എനിക്കൊരു ഈ ലൊക്കേഷൻ എവിടെയാണെന്ന് കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ ഇടാൻ വേണ്ടി ഒത്തിരി നാളുകൊണ്ട് വിചാരിക്കുന്നതാണ്. ഞാൻ പശു വരുന്ന സ്പോട്ടിൽ കസ്റ്റമർ നിൽക്കുന്നുണ്ട്, പോകുന്നതുകൊണ്ട് അതിന് പറ്റിയില്ല. ഇന്നിപ്പോൾ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു പശു വരുന്ന കാര്യം. ഞാൻ അടുത്തറിഞ്ഞ ഒരാൾ മാത്രം ഇവിടെ വന്ന്, കച്ചവടക്കാരൻ മാത്രം വന്നിട്ട് പോയതാണ്.
ഓക്കെ, അതായത് നമുക്ക് പ്രസവിച്ച പശുക്കൾക്ക് ഇപ്പോൾ അത്യാവശ്യം ആൾക്കാർ ഇവിടെ വന്ന് എടുക്കുന്നുണ്ട് സാധനം അല്ലേ?
എടുക്കുന്നുണ്ട്,
ഓക്കെ ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പ്രസവിച്ച പശുക്കളെ കൂടുതലായിട്ട് ഇവിടെ ഇപ്പോൾ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്.
അപ്പോൾ ഒരു ജേഴ്സി ക്രോസ് ബ്രീഡ് പശു കേട്ടോ, നല്ല സിന്ധി ഒക്കെ ക്രോസ് വരുന്ന ഒരു ഒരു ജേഴ്സി ക്രോസ് ബ്രീഡ് പശുവാണ്.
സിന്ധി കയറി ക്രോസ് വരും.
നല്ല ആട കാര്യങ്ങളുണ്ട്, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പശുവാണ്. നമുക്ക് ഇതിപ്പോൾ എത്ര ദിവസം ഉണ്ട് ബായ്?
ഇത് ഡേറ്റ് അടുത്തേക്ക് ഇന്ന് നാളെ കാണും.
ഡേറ്റ് എടുത്ത് നിൽക്കുകയാണല്ലേ? ചിലപ്പോൾ ഇന്നോ നാളെ ആയിട്ട് കാണും അല്ലേ?
അതെ അതെ.
മടി കാര്യങ്ങളൊക്കെ നല്ല മടി കാമ്പുള്ള ഒരു പശുവാണ്. നമുക്ക് ഇത് എത്ര ലിറ്റർ വരെ പ്രതീക്ഷിക്കുന്നുണ്ട്? നമുക്ക്
പതിനഞ്ചിന് മുകളിലോട്ട് ഒരു ദിവസം കറവേ.
പതിനഞ്ച് മിനിറ്റ് മുകളിലോട്ട് നമുക്ക് എന്തായാലും കിട്ടും. ഓക്കെ,
പറയാൻ എല്ലാവർക്കും ഇരുപത് ഇരുപത്തിരണ്ടും പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ.
അതെ അതെ അതെ. നമുക്കിതെങ്ങനെയാ ചോദിക്കുന്നത്?
ഇതൊരു എഴുപത്തിരണ്ടൊക്കെ ആണെങ്കിൽ
എഴുപത്തിരണ്ട് ഒക്കെ പറ്റും. നല്ല ആരോഗ്യമുള്ള പശു കേട്ടോ,
ബോഡി വെയിറ്റ് കൂടെ നോ, പശു നല്ല ബോഡി വെയിറ്റ് ആണ്, അതുകൊണ്ട് നോക്കണം. എൻ്റെ ലെങ്ത് നോക്കിക്കോ, എന്ത് സൈസും ലെങ്തും വരുന്നതാണ്.
നല്ല ആരോഗ്യമുള്ള പശുവാണ്. അപ്പോൾ ഒരു എഴുപത്തിരണ്ടൊക്കെയാണ് ചോദിക്കുന്നത്. ലാസ്റ്റ് വരുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അത് അനുസരിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
അതെ അതെ.
ഓക്കെ,
ഇത് ജേഴ്സി കൂടി എച്ച് എഫ് ക്രോസിലൊരു പശു, ബ്ലാക്ക് ജേഴ്സി.
ബ്ലാക്ക് ജേഴ്സിയാണ് കേട്ടോ,
ആ വൈറ്റ് കൊമ്പ്, കന്നിപ്പേറാണ്, നാല് പല്ല് പ്രായം, കന്നിപ്പേറാണ്.
കന്നിയാണ്. അത്യാവശ്യം നല്ലൊരു കുട്ടിയാണ് കേട്ടോ, നല്ല സുന്ദരി ഒരു എച്ച് എഫ് സുന്ദരനാണല്ലേ?
ആ സുന്ദരി ശരിയല്ല, സുന്ദരനാ. അതെ,
Sorry sorry sorry. അപ്പോൾ ഇതിപ്പോൾ എത്ര ദിവസമായി ഇത് ആയിട്ട്?
ഇത് മെനങ്ങാന്ന് പ്രസവിച്ചു.
മെനഞ്ഞാന്ന് പ്രസവിച്ചാണ്.
അതെ,
നമുക്ക് പാല് എത്ര കിട്ടുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
എന്താണ് നമ്മളിതെല്ലാം ഒരു പത്ത് ലിറ്റർ പാല് കുറയാതെ രാവിലെ കിട്ടും. ആ ഒരു കണക്ക് വെച്ചാൽ മതി. പന്ത്രണ്ടോ പതിമൂന്നോ പതിനാലോ കൊണ്ട് നോക്കുന്നതുകൊണ്ട് അനുസരിച്ച് സൈസ് നോക്കണം, ഹെവി സൈസാണ്.
അത്യാവശ്യം അവൻ്റെ തോൾ പൊക്കം വരുന്നുണ്ട്, റിയാസിൻ്റെ തോൾ പൊക്കം വരുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ജയൻ്റ് ഒരു പശു തന്നെയാണ്.
ലെങ്തും നോക്കണം. ആ, നല്ല ആരോഗ്യസ്ഥിതിയുള്ള പശുവാണ്.
നമുക്കിത് ലാസ്റ്റ് വിലഭാഗം നമ്മൾ എങ്ങനെ തീരും ഇതിനകത്ത്?
അതായത് ഇതിപ്പോൾ ഒരു മൂന്ന് പശുക്കൾ ചേർത്ത് ഒരാൾ സംസാരിച്ചിട്ടുണ്ട്, ഒരു കച്ചവടക്കാരൻ.
ഓക്കെ,
അതിനകത്തുകൊണ്ട് വിലയുടെ കാര്യം പറയാൻ പറ്റത്തില്ല.
പറയുന്നില്ല.
ഏകദേശം നമുക്കൊരു ചോദ്യം ഒരു എൺപത് രൂപയാണ് ചോദ്യം.
ഓക്കെ
അതിനകത്ത് നിർത്തിയാണ് കൊടുക്കാൻ പറ്റുന്നത്.
ഓക്കെ, നല്ലൊരു പശുവാട്ടോ, നല്ലൊരു പശു.
പശുവിൻ്റെ ഈ വില പറയുമ്പോഴേ മിക്ക ആൾക്കാർക്ക് ഈ പശുവിൻ്റെ സൈസ് അറിയാതാണ് ഈ വീഡിയോയിലൂടെ വില പറയുന്നത്. അതിൻ്റെ സൈസ് ലെങ്ത് നോക്കിയിട്ടാണ് നമ്മൾ
അതെ അതെ. അല്ല, നമുക്ക് ഈ മൊബൈലിലൂടെ ചിലപ്പം അല്ലെങ്കിൽ വീഡിയോയിലൂടെ കാണുമ്പോൾ അത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല, അറിയത്തില്ല.
വ്യക്തമായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് ഈ വില പറയാൻ സത്യത്തിൽ മടിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ലൊരു പശുവാട്ടോ, നല്ലൊരു പശുവും കുട്ടിയാണ്.
നമുക്കിപ്പോൾ ലോ ബഡ്ജറ്റിൽ നിൽക്കുന്ന പശു വന്നതിനകത്ത് ഇവളാണ് നിൽക്കുന്നത്. ഈ അതെ, ഈ രണ്ടെണ്ണം നിൽക്കുമ്പോൾ അറിയാം ഇവളെന്തോ സൈസ് വരുമെന്നുള്ളത്.
അതായത് നമ്മുടെ സ്റ്റാർട്ടിങ് പ്രൈസ് തുടങ്ങുന്നത് അല്ലേ?
അതായത് വെറും ചെറുതല്ല,
അതിൻ്റെ നടുക്ക് നിൽക്കുമ്പോൾ അറിയാതെ നമ്മൾ അജഗജാന്തരം വ്യത്യാസമുണ്ട് കേട്ടോ.
വ്യത്യാസമുണ്ടെന്ന്.
ഇതിൻ്റെ ഒരു സൈസും ഇതിൻ്റെ ഒരു ആരോഗ്യശേഷിയും ഇതും തമ്മിലുള്ള കമ്പയർ ചെയ്ത് നോക്കിയേ. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്ന പശു. എന്ന് വെച്ചാൽ ഇത് മോശമല്ല, നമുക്ക് അത്യാവശ്യം പാല് കിട്ടുന്ന തരത്തിലുള്ള ജേഴ്സി നല്ല ഹെൽത്തി ആയിട്ടുള്ള പശു, നമുക്ക് നിർത്തി വീട്ടിൽ നിർത്തി കറക്കാവുന്ന പശുവാണ്.
അത്യാവശ്യം പാല് കിട്ടുന്ന സൈസാണ്. ഞാൻ അതെ അതെ പശുവാണ്.
ഇതിപ്പം എത്ര ലിറ്റർ വരെ കിട്ടാൻ സാധ്യതയുണ്ട് ഭായി?
ഇത് നമ്മൾ ഇതിൻ്റെ പാലുൽപാദനം പറയത്തില്ല. ഈ അറുപത് രൂപയ്ക്ക് താഴെ മേടിക്കുന്ന ഒരു പശുവിനും പാലിൻ്റെ പറയുന്നില്ല.
ആ,
അവർ നമ്മളോട് പറഞ്ഞ ഒരളവ് ഞാൻ ഇത്രയും കിട്ടാൻ സാധ്യതയുണ്ടെന്ന് മാത്രമേ പറയത്തുള്ളൂ.
അതായത് നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ട് കർഷകനറിയാം ഏകദേശം എന്ത് കിട്ടുമെന്നുള്ളത്, അവരുടെ ഇതിനങ്ങ് വിട്ടേക്കുകയാണ്.
നോക്കി മേടിക്കുക, ആ കിട്ടുമെന്നുള്ള. അതെ അതെ, അമ്പത് രൂപയ്ക്ക് താഴെ വില വരുന്ന പശുവിന് നമ്മൾ ഇത്ര പാല് കിട്ടുമെന്ന് ഉറപ്പ് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
നമുക്കിത് പ്രസവിച്ചതാണല്ലേ?
അതെ അതെ, പ്രസവിച്ചത് കാളക്കുട്ടി.
നമുക്ക് എന്ത് കുട്ടിയത്?
അത് പെൺകുട്ടിയാണ്,
പെൺകുട്ടിയാണല്ലേ? അപ്പോൾ അത് കൊള്ളാം, ആ ഒരു പശുക്കുട്ടി തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്.
പശുക്കുട്ടിയാണ്.
രണ്ടാമത്തെ പ്രസവമാണല്ലേ?
രണ്ടാമത്തെ പ്രസവമാണ്.
അപ്പോൾ അത് കുഴപ്പമില്ലാത്തൊരു പശുവാണ്. പക്ഷെ നല്ല കറുത്ത നിറത്തിലുള്ള പശുവാണ് കേട്ടോ. നല്ല കൊഴുപ്പുള്ള പാലായിരിക്കും അല്ലേ?
രണ്ടാം പേരിൽ അല്ല, അതെ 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 കൊഴുപ്പുള്ള പാല. ജേഴ്സിയിൽ നല്ല രണ്ടാം പ്രസവത്തിൽ അത്യാവശ്യം സൈസുള്ള
രണ്ടാം പ്രസവമാണ്. ദേ മടി കാര്യങ്ങളൊക്കെ ആയി തുടങ്ങുന്നുള്ളൂ.
പ്രസ്
കാമ്പ് നല്ല കറുത്ത കാമ്പാണ്. ലക്ഷണം വെച്ചിട്ട് നല്ല രീതിയിൽ കറക്കാൻ സാധ്യതയുള്ള പശുവാണ്.
പ്രസവിച്ചിട്ടില്ല, ഇല്ല, ഒരാഴ്ചയുടെ ഉണ്ട്.
പ്രസവിച്ചിട്ടില്ല. ഇനിയിപ്പോൾ എത്ര ദിവസം ഉണ്ടാവും ഇത്? ഒരാഴ്ച എന്തായാലും ഉണ്ടാവും അല്ലേ? നല്ലൊരു പശുവാണ്, നല്ല ഹെൽത്തി. ഇതേ കണ്ടില്ലേ, നല്ല ആരോഗ്യമുള്ളൊരു പശുവാണ്. ഞാൻ ദൂരെ നിന്ന് കാണിക്കാം.
ഇത്
നല്ല നല്ല സൂപ്പർ സുന്ദരി ഒരു പശു.
അതെ അതെ ഇത്
ഇതിപ്പം എത്ര പ്രതീക്ഷിക്കുന്നുണ്ട് പാല് നമുക്ക്?
ഇത് ട്വൻറ്റി പ്ലസ് പറഞ്ഞ് തന്നതാണ്.
ട്വൻറ്റി പ്ലസ് പറഞ്ഞു തന്നാണ് നമുക്ക് പറഞ്ഞത്.
ആ നമ്മൾ മാക്സിമം ട്വൻറ്റി വരെ ഒരു പ്രതീക്ഷ വെക്കുന്നുള്ളൂ.
നമ്മൾ ട്വൻറ്റിയെ പറയുന്നുള്ളൂ നമ്മൾ.
ട്വൻറ്റി പറയുന്നുള്ളൂ.
ഓക്കെ, നമുക്ക് എന്തിന് തീരും? നമുക്കിത്
എയ്റ്റി പ്ലസ്
ഒരു എൺപതിന് എൺപതിന് മേലോട്ട് നോക്കിയാൽ മതി.
മേളിലോട്ട് നോക്കിയാൽ മതി. അതായത് ഞാൻ പറഞ്ഞല്ലോ എല്ലായിടത്തും ഉള്ള വില അനുസരിച്ച് നമ്മുടെ അടുത്തുള്ളൂ, പ്രത്യേകിച്ചൊരു വിലയില്ല.
ഓക്കെ ഓക്കെ.
നമുക്ക് നാൽപ്പത്തഞ്ച് രൂപ മുതൽ മുകളിലോട്ടുള്ള പശുക്കൾ, ഒന്നിന് മുകളിൽ വരെയുള്ള പശുക്കൾ നമുക്ക് ഓൾറെഡി ഒരു ഫാമിലുണ്ട്. കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം അവർ പറയുന്ന അനുസരിച്ചുള്ള പശുക്കളെ കൊണ്ടുവരുന്നുണ്ട്.
പിന്നെ ഈ പറയുന്ന വിലയൊക്കെ ഞാൻ പറയുന്നു, വന്ന് കണ്ട് റിയാസ് ഭായ് എന്ന് പറയുമ്പോൾ അങ്ങനെ വലിയ പിടുത്തമുള്ള ആളൊന്നുമല്ല.
ആ
വന്ന് കണ്ട് സംസാരിക്കുമ്പോൾ നമുക്ക് അതിനകത്ത് എന്താണെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുക തന്നെ ചെയ്യും കേട്ടോ.
അതെ, ആ അപ്പം ഇത് തേർഡ് ഡെലിവറി പശുവാണ്.
മൂന്നാമത്തെ ഡെലിവറിയാണ് കേട്ടോ.
അതെ,
ഒരു ജേഴ്സി എച്ച് എഫ് ഒക്കെ ക്രോസ് വരുന്നൊരു പശുവല്ലേ?
ക്രോസ് ബ്രീഡ് പശു. ഇതും അത്യാവശ്യം കറവ് എത്തിയ പശുവാണ്.
ക്രോസ് ബ്രീഡ് കറവ എത്തിയ പശുവാണ്. നല്ല കറുത്ത കാമ്പാണ് കേട്ടോ.
നമ്മൾ ഏത് പശുവിൻ്റെയും പാലളവ് പറയുന്നതിന് ആർക്കെങ്കിലും തർക്കം ഉണ്ടെങ്കിൽ വന്ന് നോക്കിയിട്ട് ഈ പറയുന്നതിൽ കുറവുണ്ടെങ്കിൽ ആ പശു നമ്മൾ വെറുതെ കൊടുക്കും. ഇവിടെ പറയുന്ന ഈ ആയ പശു പാലിന് അല്ല, ഞാൻ ഇവിടെ ആയ പാലിൻ്റെ അളവ് പറയുന്നത് പറഞ്ഞാൽ ഞാൻ സ്വന്തമായിട്ട് എൻ്റെ ലിറ്ററിൽ അളന്നിട്ടല്ല പറയുന്നത്,
ആഹാ, അത്രയും വലിയ ചലഞ്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, വാങ്ങിക്കൊണ്ടുപോയി പിന്നെ അതിന് കൊടുക്കുന്ന ഫീഡ്, അതിൻ്റെ കെയർ, ഇതൊക്കെ ആ ഒരു പശുവിന് കിട്ടുന്ന പാലിനെ സ്വാധീനിക്കുന്ന ഘടകമാണ്.
വ്യത്യാസമുണ്ട് തീർച്ചയായിട്ടും വരും. അതെ അതെ, നമ്മൾ നമ്മൾ മെയിനായിട്ട് പശുക്കളെ കൊണ്ടുവന്ന ഫീഡ് മാത്രം കൊടുത്ത് കറക്കാൻ നിൽക്കത്തില്ല.
നമ്മളിവിടെ
പശുവിൻ്റെ ആരോഗ്യം നോക്കിയാണ് പശുക്കളെ കറക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞ പുതിയൊരു ഫാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും നമ്മൾ കൊടുത്ത് പശുക്കളെ അതനുസരിച്ച് എടുക്കണമെങ്കിൽ എടുക്കാം, എടുക്കണ്ടാത്തവരെ വേറെ എവിടെയും പോയി എടുക്കാം.
ഓക്കെ. ഇതിപ്പം മൂന്നാമത്തെ പ്രസവം എന്നല്ലേ പറഞ്ഞത്?
ഇത് മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തെ പ്രസവം. ഇത് എന്ത് കുട്ടി? ഇത് കാളക്കുട്ടി തന്നെയാണല്ലേ?
ഇതും കാള കാളക്കുട്ടിയാണ്.
ഒരു എച്ച് എഫിൻ്റെ ക്രോസ് ആണ് കുട്ടി അല്ലേ? ഒരു സുന്ദരി ഒരു കാളക്കുട്ടി.
അതെ,
സുന്ദരി അല്ല, സുന്ദരൻ, സോറി പിന്നെ തെറ്റി.
സുന്ദരൻ എല്ലാം.
നമുക്കിതിപ്പോ എങ്ങനെയാ ചോദിക്കുന്നത് ഇവിടെ?
ഇതാകുമ്പോഴത്തേക്ക് ഇത് അല്പം വില നിലവാരം കൂടിയതാണ്. അതായത് അളവിൽ ഇപ്പം തമിഴ്നാട് കറവ എന്ന് പറഞ്ഞാൽ ഈക്വലായിട്ടുള്ള കറവ.
ഓക്കെ,
പത്ത് ലിറ്റർ പാല് രാവിലെയും വൈകിട്ടും അളവിലെത്തിയ പശുവാണ്.
പത്ത് ലിറ്റർ രാവിലെ വൈകിട്ടും കിട്ടുമോ?
അവിടെ ആറ് മണിയാണ് കറവ. അപ്പം അവിടുത്തെ കറവ ടൈം അനുസരിച്ച് നമ്മൾ ഇന്നലെ വൈകിട്ടും ഇന്നലെ രാവിലെയും ഇവിടെ കറന്നതാണ്.
ഓക്കെ. ഓ, അത് അങ്ങ് ആ ഒരു രീതിയിലുള്ള രീതി. പക്ഷെ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അങ്ങനെ ആയിരിക്കത്തില്ല, ചിലപ്പോൾ പതിനൊന്നോ പന്ത്രണ്ട് ഇവിടെ കിട്ടും.
അതുകൊണ്ട് ആ അതിൻ്റെ ഒരു പതിന പത്തിന് മേലെ ഒരു പന്ത്രണ്ട്, വൈകിട്ട് ഒരു ആറ് ഏഴ് എന്ന രീതിയിൽ കറവ മാറി. തീർച്ചയായിട്ടും
ഓക്കെ ഓക്കെ ഓക്കെ. അത്യാവശ്യം നല്ല മടി കാര്യങ്ങളുണ്ട്, നല്ല പാൽശേഷിയുള്ള പശു തന്നെയാണ്.
കറവ ടൈം ആയി അവളുടെ.
ആ, ചുരത്തുന്നുണ്ട് കേട്ടോ.
അതെ അതെ, കുട്ടിയെ വിട്ട്
ഓക്കെ, അപ്പം ലാസ്റ്റ് എന്ത് ചെയ്യാൻ പറ്റും നമുക്കിത്?
പശുക്കളെ ഈ പറഞ്ഞ പത്ത് ലിറ്റർ പാല് മേളിൽ ഇത് കേരളത്തിലെ മാർക്കറ്റ് വില എന്താ ആ വിലയ്ക്കേ നമ്മൾ കൊടുക്കുന്നുള്ളൂ, അതനുസരിച്ചേ കൊടുക്കുന്നുള്ളൂ.
അതനുസരിച്ച് കൊടുക്കും. പിന്നെ വന്ന് നേരിട്ട് കാണുമ്പം നമുക്ക് അതനുസരിച്ച് സംസാരിക്കുമ്പോൾ എന്തായാലും ആകും അല്ലേ?
നോക്കിയിട്ട് അവർക്ക് തൃപ്തി ഉണ്ട്. അതെ അതെ അതെ, നമുക്കിവിടെ സ്ഥിരം കസ്റ്റമർ തന്നെ, നമ്മളിൽ നിന്ന് എടുത്ത ആൾക്കാർ തന്നെ പിന്നെ റെഗുലറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കന്നിപ്പേറാണ്. കന്നി കന്നിപ്പേറിലെ ഹെവി സൈസല്ല, പക്ഷെ അവളുടെ മടി കണ്ട മടി കണ്ട പഞ്ചാബി പശുവിൻ്റെ കണക്കത്തെ മടിയാണ്.
കന്നിപ്പേര് ഒരു ഒതുങ്ങിയൊരു പശു കേട്ടോ, അധികം വലിയ സൈസല്ല. അതെ അതെ, അത്യാവശ്യം നല്ല മടി കാര്യങ്ങളുണ്ട് കേട്ടോ. അതെ, അത്യാവശ്യം ഒരു മീഡിയം ടൈപ്പ് പശു, നമുക്ക് വീട്ടിലേക്കും പറ്റിയൊരു പശു കേട്ടോ.
ആ അതെ, ഇത് രാവിലത്തെ കറവയ്ക്ക് മുന്നേ ഉള്ള ഒരു മടിയാണ്, അത് കണക്കൂട്ടുക.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെയാ ചോദ്യം?
ഇതിന് നമ്മളൊരു എഴുപത്തി അഞ്ച് ആ റേഞ്ച്.
ആ റേഞ്ച് നമ്മൾ ചോദിക്കുന്നുണ്ട്.
അതെ, കന്നിപ്പേറിൽ ഇപ്പം തന്നെ പത്ത് ലിറ്റർ പാല് എത്തിയ വള രാവിലെ.
എഴുപത്തഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ എഴുപത്തഞ്ച് നമുക്ക് ചോദിക്കാവുന്നൊരു പശുവാണ്.
കറന്ന് വിട്ടാൽ ഇവക്ക് അകിടില്ല പിന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ലൊരു പശുവാണ് കേട്ടോ. ഇത് എന്ത് കുട്ടിയാ ഇത്?
കന്നിപ്പേർ ഇത് കാളക്കുട്ടിയാണ്.
കാളക്കുട്ടിയാണല്ലേ? ദാ ഒരു സുന്ദരി ഒരു കാളക്കുട്ടിയാണ്.
ആർക്കും കൈകാര്യം ചെയ്യാവുന്ന പശു കേട്ടോ. ഈ സ്ത്രീകൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി മിക്ക ആൾക്കാരും വിളിച്ച് ചോദിക്കുന്നുണ്ട്. നമ്മളതിനിവിടെ സ്റ്റാഫ് തന്നെ സ്ത്രീ നിപ്പുണ്ട്, അവരെ കൊണ്ട് കറന്ന് കാണിക്കുകയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ എല്ലാം നോക്കിയിട്ട് അതാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ ഓക്കെ,
ഈ ഫാം എടുത്തതിനകത്ത് നമുക്ക് ഒരുപാട് മുൻകരുതലോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സിന് പശുക്കളെ വന്ന് കണ്ട് നിന്ന് കറ കണ്ടെടുക്കാനുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചെയ്തു വെച്ചിട്ടുണ്ടല്ലേ.
അതെ.
അപ്പോൾ നമ്മുടെ റിയാസ് ഭായിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.